Greetings from Vachanavayal. ക്രിസ്തു ജയന്തിയുടെ 2025-ാം ജൂബിലി വർഷത്തിൽ വചനവയൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വചനം വായിക്കുവാനും പഠിക്കുവാനും അവസരം ഒരുക്കുന്നു. ഏവർക്കും ഹൃദയപൂർവ്വം വചനവയലിലേക്ക് സ്വാഗതം. വചനവയൽ 6 പ്രോജക്റ്റുകളാണ് വചന പഠനത്തിനായി ഈ ആപ്ലിക്കേഷനിലൂടെ ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. വചന പഠന കളരി, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ഒരു വർഷം കൊണ്ട് വായിച്ചു തീർക്കാൻ സഹായിക്കുന്ന കർമ്മ പദ്ധതി. ഒരു ദിവസം 5 അധ്യായങ്ങൾ വീതം വർക്ക് ചെയ്ത് തീർക്കുവാൻ സഹായിക്കുന്നതും 24 മണിക്കൂറും ആക്റ്റീവുമായിട്ടുള്ള കർമ്മവേദിയാണ് വചന പഠന കളരി. ഓരോ അധ്യായത്തിൽ നിന്നും 5 ചോദ്യങ്ങളും അവയ്ക്കെല്ലാം 5 ഓപ്ഷൻസും ലഭിക്കുന്നതാണ്. ശരിയായ ഉത്തരം വചനം വായിച്ച് കണ്ടെത്തി ഈ ജൂബിലി വർഷത്തിൽ വചനം പഠിച്ചു വായിക്കാൻ ലഭിക്കുന്ന അവസരം വചനവയലിൻ്റെ വചനപഠനക്കളരി. വചനവയൽ ഡെയിലി ബ്രെഡ്, അനുദിനം വചനം വായിച്ച് ജീവിതം ആരംഭിക്കുവാൻ സഹായിക്കുന്ന ഈ കർമ്മ പദ്ധതിയിലേക്ക് ഏവർക്കും സ്വാഗതം. 3.5 വർഷം കൊണ്ട് ബൈബിൾ മുഴുവൻ വായിച്ചു തീർക്കാൻ സാധിക്കുന്ന ഈ കർമ്മ പരിപാടി ഒരു ദിവസം 5 മണിക്കൂർ വരെ രാവിലെ 5 മുതൽ 10 വരെയുള്ള സമയത്ത് വചനവയൽ ആപ്പിലെ ക്വിസ് പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്നതാണ്. ഓരോ ദിവസവും ഒരധ്യായത്തിന് 10 ചോദ്യങ്ങൾ വീതം ലഭിക്കുന്നു. ഒരു ദിവസം ഒരധ്യായം മാത്രം. വചനവയൽ ഡെയിലി ബ്രെഡ് അനുദിന ജീവിതത്തിന് സഹായി. വചനവയൽ ആപ്പിലെ ക്വിസ് പ്ലാറ്റ്ഫോമിൽ എല്ലാ ഞായറാഴ്ചയും രാത്രി 9:30-ന് അതത് വർഷത്തെ സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ ലോഗോസ് ക്വിസ് സംഘടിപ്പിക്കുന്നു. 9:30 മുതൽ 9:35 വരെ 5 മിനിറ്റ് സമയത്തേക്ക് ചോദ്യങ്ങൾ ക്വിസ് പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്നതാണ്. ഉത്തരം ചെയ്യുവാൻ 15 മിനിറ്റ് സമയം ലഭിക്കുന്നതാണ്. 20 ചോദ്യങ്ങൾ ഓരോ ആഴ്ചയും ലഭിക്കുന്നു. 100 മേനി ക്വിസ് അതത് വർഷത്തെ സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ദിവസവും രാത്രി 8:30-ന് വചനവയൽ ആപ്പിലെ ക്വിസ് പ്ലാറ്റ്ഫോമിൽ 100 മേനി പോർഷനിൽ നിന്നും 10 ചോദ്യങ്ങൾ വീതം ലഭിക്കുന്നു. ചോദ്യം ലഭിക്കാൻ 5 മിനിറ്റ്, ഉത്തരം എഴുതാൻ 10 മിനിറ്റ്. ഏവർക്കും സ്വാഗതം. വചനവയൽ ക്വിസ് സീസൺ 2 വചനവയൽ ക്വിസ് പ്ലാറ്റ്ഫോമിൽ എല്ലാ ഞായറാഴ്ചയും രാത്രി 9:16-ന് ആരംഭിക്കുന്നു. 4 മിനിറ്റ് സമയം ചോദ്യം ഈ പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്നതാണ്. ചോദ്യങ്ങൾ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള പുസ്തകങ്ങളിൽ നിന്നും തുടർച്ചയായിട്ടായിരിക്കും ലഭിക്കുന്നത്. ഓരോ ആഴ്ചയിലും 5 അധ്യായങ്ങളിൽ നിന്നും മാത്രമായിരിക്കും ചോദ്യങ്ങൾ ലഭിക്കുക. ചോദ്യങ്ങൾ വചനവയലിലെ ക്വിസ് പ്ലാറ്റ്ഫോമിലാണ് ലഭിക്കുക. ക്വിസ് പ്ലാറ്റ്ഫോം പരിചയപ്പെട്ടിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഓരോ ഞായറാഴ്ച രാത്രി 9:16-ന് 5 അധ്യായങ്ങളിൽ നിന്ന് 15 ചോദ്യങ്ങൾ വീതമായിരിക്കും ലഭിക്കുന്നത്. 30 മിനിറ്റ് മുമ്പ് ഈ പ്ലാറ്റ്ഫോമിൽ അന്നത്തെ സിലബസ് ലഭിക്കുന്നതാണ്. പഠന സഹായിയായിട്ട് വചനവയലിലെ ഇ ബുക്കുകൾ പർച്ചേസ് ചെയ്താൽ ഈസിയായി ഈ ചോദ്യോത്തരങ്ങൾ ചെയ്യുവാൻ നിങ്ങൾക്ക് സഹായകരമാണ്. ഓരോ ആഴ്ചയിലും 3 ക്യാഷ് അവാർഡുകൾ സമ്മാനമായി ഈ മത്സരത്തിന് നൽകുന്നുണ്ട്. ഓരോ ആഴ്ചത്തെയും മത്സരം പുതിയ മത്സരമാണ്. അതുകൊണ്ട് പുതിയ ആളുകൾക്കും ഇതിൽ പങ്കുചേരാൻ സാധിക്കുന്നതാണ്. 15 ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതാൻ 15 മിനിറ്റ് സമയം ലഭിക്കുന്നതാണ്. ബൈബിൾ വായിച്ചും ഉത്തരം എഴുതാവുന്നതാണ്. ഏവർക്കും വചനവയൽ ഒരുക്കുന്ന വചനവയൽ ക്വിസിലേക്ക് സീസൺ 2-ലേക്ക് സ്വാഗതം. 5 വർഷം നീണ്ടു നിൽക്കുന്ന ഈ കർമ്മ പദ്ധതി ഓരോ ഞായറാഴ്ചയും പുതിയ ക്വിസ് ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ സവിശേഷത. ക്രിസ്തു ജയന്തിയുടെ 2025-ാം വർഷം ജൂബിലി ക്വിസ് വചനവയൽ സംഘടിപ്പിക്കുന്നു. ബൈബിളിലെ പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്വിസ് സംഘടിപ്പിക്കുന്നത്. എല്ലാ ശനിയാഴ്ചയും രാത്രി 9:16 മുതൽ 9:20 വരെ ചോദ്യങ്ങൾ വചനവയൽ ക്വിസ് പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്നതാണ്. സിലബസ് മത്സരത്തിന് 30 മിനിറ്റ് മുമ്പ് വചനവയൽ ക്വിസ് പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്നതാണ്. ചോദ്യങ്ങൾ ബൈബിളിലെ പുതിയ നിയമത്തിൽ നിന്നും മാത്രമായിരിക്കും. ജൂബിലി വർഷത്തിൽ പുതിയ നിയമം മുഴുവനായും വായിക്കുവാൻ ഒരവസരം വചനവയൽ ഒരുക്കുകയാണ് ഇതിലൂടെ. ഓരോ ശനിയാഴ്ചയും രാത്രി 9:16-ന് 5 അധ്യായങ്ങളിൽ നിന്ന് 15 ചോദ്യങ്ങളാണ് ലഭിക്കുന്നത്. ഇവ ബൈബിൾ വായിച്ചും ഉത്തരം എഴുതാവുന്നതാണ്. ചോദ്യങ്ങൾ വചനവയലിലെ ക്വിസ് പ്ലാറ്റ്ഫോമിലാണ് ലഭിക്കുന്നത്. വചനവയൽ ഇ ബുക്ക് പരിചയപ്പെട്ടിട്ടുള്ളവർക്ക്, അത് സ്വന്തമാക്കിയിരിക്കുന്നവർക്ക് വളരെ ഈസിയായി ഈ മത്സരങ്ങളിൽ പങ്കുചേരുവാൻ സാധിക്കുന്നതാണ്. ആയതിനാൽ വചനവയൽ ഇ ബുക്ക് പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. 15 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുവാൻ 15 മിനിറ്റ് ലഭിക്കുന്നതാണ്. ബൈബിൾ വായിച്ചും ഈ ഉത്തരം ചെയ്യാവുന്നതാണ്. ഓരോ ആഴ്ചയും പുതിയ മത്സരമാണ്. ഓരോ ആഴ്ചയും 3 ക്യാഷ് അവാർഡുകൾ വീതം നൽകുന്നു. ജൂബിലി വർഷത്തിൽ പുതിയ നിയമം മുഴുവൻ വായിച്ച് വചനവയൽ ജൂബിലി ക്വിസിൽ പങ്കുചേരാൻ നമുക്കോരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും ജൂബിലി മംഗളങ്ങൾ ഹൃദയപൂർവ്വം നേരുന്നു. Have a nice day. God bless you.